ഇപ്പം ചില ആൾക്കാരുണ്ട് കേട്ടോ, നേരിട്ടൊരു കച്ചവടം നടത്തിക്കൂല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന ഒരാൾക്കാർ ഒത്തിരിയധികം പേരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിലൊരു ഡയറക്റ്റ് ഓണർ സൈഡിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വിലയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇന്ന് എന്നെ ഓണർ വിളിച്ചിട്ട് പറഞ്ഞ് കുറേ അധികം ആൾക്കാർ വിളിച്ചിരുന്നു. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞത് ഈ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റ് ഞാൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്ലഡ്ജ് ചെയ്തേക്കുവാണ്, നിങ്ങളിത് അറിഞ്ഞിട്ട് തന്നെയാണോ സെയിലിന് വെച്ചതെന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ ചോദിച്ചത്. വേറൊരാൾ പറഞ്ഞത് ഇത് ഞാൻ ഒരാഴ്ച മുമ്പ് സെയിലാക്കിയ പ്രോപ്പർട്ടിയല്ലേ, നിങ്ങൾ എന്തിനാണ് വീണ്ടും സെയിലിനിട്ടിരിക്കുന്നതെന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. സംഭവിച്ചത് ഇവരെല്ലാം വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഈ ഡയറക്റ്റ് ഓണർ എന്ന് പറഞ്ഞ് വേറെ ഏതോ ബ്രോക്കറിൻ്റെ നമ്പർ വെച്ചിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഇവരിതെല്ലാം വിളിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ഇതിനെപ്പറ്റി വലിയ ആൾ ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അത് ഓണറിൻ്റെ നമ്പറിലേക്ക് തന്നെയാണ് അവർ വിളിച്ച് ഇങ്ങനെയുള്ള ഇല്ലായ്മകളെല്ലാം ചുമ്മാ ഉള്ള ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചില വീഡിയോസിൻ്റെ ഇടയിൽ ഇപ്പോൾ കൊല്ലത്ത് പള്ളിമുക്കിലൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പ്രോപ്പർട്ടി സെയിലായില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആൾക്കാർ വന്ന് ഈ പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി, 24 ലക്ഷത്തിന് സെയിലായി, നമ്മൾ 26 കോട്ട് ചെയ്തിരുന്നത്. അത് അങ്ങനെ പറഞ്ഞ് ഭയങ്കര ആശംസകളോട്. അപ്പം ഞാൻ വിചാരിച്ച് സെയിലായ, ഓണറിനെ വിളിച്ച് പറഞ്ഞില്ലല്ലോ. ഞാൻ ഓണറിനെ വിളിച്ച് ചോദിക്കുമ്പോൾ പറയുവാണ് ഇല്ല ഒന്നും ആയിട്ടില്ല. സംഭവം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കച്ചവടം തെറ്റിക്കാൻ വേണ്ടി വീഡിയോ കാണുന്നവർ ഓ ഓൾറെഡി സെയിലായല്ലേ ഇനി വിളിക്കണ്ടെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചെയ്യുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കുഴിത്തിരുമ്പുകളും കുത്തിത്തിരിപ്പുകളും ഒക്കെ ഉണ്ട്. അതൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കട്ടെ. പിന്നെ അത് പോയിട്ട് നമ്മൾ ഓഫീസ് ഓപ്പൺ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓഫീസ് വരുന്നത് തിരുവനന്തപുരത്ത് പരുത്തിപ്പാറയിൽ മാർത്തോമ ചർച്ചിന് ഓപ്പോസിറ്റായിട്ട്, നമ്മുടെ പരുത്തിപ്പാറ ജംഗ്ഷനിൽ തന്നെ ഒരു മാർത്തോമ ചർച്ചുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇരുന്ന കെട്ടിടത്തിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അവിടെ നമ്മുടെ ബോർഡൊന്നും ആയിട്ടില്ല കേട്ടോ. നമുക്ക് ഈ ഒരാഴ്ച കൊണ്ട് അതിൻ്റെ ബാക്കിയുള്ള വർക്കെല്ലാം ആവും. അപ്പോൾ നമ്മുടെ ഓഫീസ് നമ്പർ ആയിട്ടുണ്ട്. അപ്പോൾ നിറയെ ആൾക്കാർ പരാതി പറയാറുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നില്ല. എനിക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം 100-150 മിസ് കോൾ ഇങ്ങനെ എടുക്കും മിക്കവാറും. കാരണം എല്ലാ ഫോണും നമുക്ക് തന്നെ എടുക്കാൻ പറ്റത്തില്ല. ഈ ഷൂട്ടിനിടയിൽ നിൽക്കുമ്പോഴത്തേക്കും ഫോൺ സൈലൻ്റ് ആയിരിക്കും. അങ്ങനെ ആകുമ്പോൾ കോൾസ് പലതും മിസ്സാവുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഓഫീസ് നമ്പറോട് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൽ അഡ്വർടൈസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറയാം. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് തന്നെ സംസാരിച്ച് അതെല്ലാം ചെയ്യുന്നുണ്ട്. അതിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഇതിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും എൻക്വയറീസോ, നിങ്ങൾക്കിപ്പോൾ ചില ആൾക്കാർ പ്രോപ്പർട്ടീസ് വേണമെന്ന് പറഞ്ഞ് നിറയെ പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടീസൊന്നും ചെന്ന് കൊണ്ടുവന്ന് കാണിക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മിക്കവാറും ഉള്ളതും നമ്മൾ റിജക്ട് ചെയ്ത് വിടുന്നത്. ഡയറക്റ്റ് ഓണേഴ്സിനെ തന്നെ നമ്മൾ വീഡിയോ നോക്കിയാൽ മതി കിട്ടുമെന്ന് പറഞ്ഞ് വിടും. അപ്പോൾ അല്ലാണ്ട് തന്നെ ചില ആൾക്കാർക്ക് ഇവിടെ വന്ന് നോക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എൻക്വയറീസ് ഇതിൽ വിളിച്ച് പറയാവുന്നതാണ്. അപ്പോൾ നമ്മളതെല്ലാം തമ്മിൽ ലിങ്ക് ചെയ്ത് ഉടനെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് Realty Links by Junction Club എന്നാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മളതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകൾ പറയാം. എന്തായാലും നിങ്ങൾക്കിനി പ്രോപ്പർട്ടീസിനെ കുറിച്ചുള്ള കൂടുതൽ അല്ലെങ്കിൽ ഈ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ എൻക്വയറീസിനോ വേണ്ടിയിട്ട് ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി.